കായംകുളം എരുവ മിത്ര കാരുണ്യവേദിയുടെ ഏഴാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ്, ജോയ് ആലൂക്കാസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നിന്നും നേത്രരോഗ വിഭാഗത്തിൽ കണ്ണട ആവശ്യമായവരിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ് പേർക്ക് സൗജന്യ കണ്ണട വിതരണം നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ മിത്ര കാരുണ്യവേദിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ്, ജോയി ആലൂക്കാസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നിന്നും നേത്രരോഗ വിഭാഗത്തിൽ കണ്ണട ആവശ്യമായവരിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ് പേർക്ക് സൗജന്യ കണ്ണടകൾ വിതരണം ചെയ്തു. മിത്രയുടെ പ്രസിഡന്റ് കൃഷ്ണകുമാർ ആമ്പാടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കണ്ണൻ അശ്വതി സ്വാഗതം പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
മിത്ര കാരുണ്യവേദിയെക്കുറിച്ച് പറയുവാനാണെങ്കിൽ നമ്മൾക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ അതായത് അവർക്ക് അവർ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇന്നല്ല വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുപാട് ജീവകാരുണ്യങ്ങൾ പ്രവർത്തുന്ന ഒരു സംഘടനയാണ് ഈ മിത്ര കാരുണ്യവേദി. അതിൽ ഇവർ പറഞ്ഞ പോലെ ഇരുന്നൂറോളം അംഗങ്ങളുണ്ട്. അവർ ചികിത്സാ സഹായങ്ങൾ, ഇപ്പോൾ ക്യാൻസറിനായാലും കിഡ്നി പേഷ്യൻ്റായാലും ആർക്കായാലും ഒരുപാട് ചികിത്സാ സഹായങ്ങൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഉൾപ്പെടെയുള്ള സദസ്സിൽ വെച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. അതിനാരുടെയും ഒരു പൊതുപ്പിരിവോ ഒന്നുമില്ല. ഈ അംഗങ്ങളിൽ നിന്ന് മാത്രം അവർ പരസ്പരം സഹായി പിരിച്ചെടുത്താണ് ഈ സഹായങ്ങൾ ചെയ്യുന്നത്. അത് വലിയൊരു ഇതാണ്, വേറെ ഒരു സംഘടനയും ചെയ്യാത്ത ഒരു പ്രവർത്തനമാണ് നമ്മൾ മിത്ര കാരുണ്യവേദി ഇവിടെ ചെയ്യുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ക്യാമ്പുകൾ, ഇപ്പം ഞാൻ തന്നെ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇത് രണ്ടാമത്തെ ക്യാമ്പാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിയാണ് അതിൽ, അപ്പോൾ എനിക്ക് പ്രഭാഷ വിളിച്ചത് കൊണ്ട് അതിന് വന്നില്ലല്ലോ, അപ്പോൾ ഇതിനെങ്കിലും പങ്കു ചേരണമെന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് വന്നത്. കാര്യം അത്രയ്ക്കും അവരെ ആരെയും ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യം, അത്രയ്ക്കും നല്ല ഒരു കോവിഡ് സമയത്തായാലും നല്ല ജീവകാരുണ്യ പ്രവർത്തനം. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ ഭക്ഷണ കിറ്റുകൾ വീട്ടിൽ വിതരണം ചെയ്യുന്നുണ്ട്. പല കുടുംബങ്ങൾക്ക് ഇരു കുടുംബങ്ങൾക്ക് പിന്നെ ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവരാണ് മിത്ര കാരുണ്യവേദി. ആ മിത്ര കാരുണ്യവേദിയിലെ ഓരോ അംഗത്തെയും ഞാൻ ഈ വേദിയിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യട്ടെ എന്ന്. ഇപ്പൊ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോയി ആലുക്കാസും പുഷ്പഗിരി ഹോസ്പിറ്റലുമായിട്ട് നടന്ന വലിയ ഒരു ക്യാമ്പ്, വലിയൊരു മെഗാ ക്യാമ്പ് തന്നെയാണെന്ന് പറയാം. പത്തോളം ഡോക്ടർമാർ അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിലൂടെ കണ്ണു പരിശോധനയ്ക്ക് നടത്തി കണ്ണിന് വേണ്ടുന്ന അവരവർക്ക് യോജിച്ച വിധത്തിലുള്ള കാഴ്ച കിട്ടുവാൻ വേണ്ടിയുള്ള കണ്ണടകളാണ് ഇന്നിവിടെ വിതരണം നടത്തുന്നത്. അത് ജോയി ആലുക്കാസാണ് അതിന് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
മിത്ര കോർഡിനേറ്റർ പ്രഭാഷ് പാലാഴി പദ്ധതി വിശദീകരണം നടത്തി.
ജീവകാരുണ്യ അല്ലെങ്കിൽ ജീവ ജീവിതശൈലി രോഗ ബോധവേദി ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പ്രതിമാസ സഹായം ഏതാണ്ട് നൂറോളം ആളുകൾക്ക് ഇതിനോടകം വൃക്കരോഗികള്, ക്യാൻസർ രോഗികൾ അടക്കം എല്ലാ മാസവും ഒരു വ്യക്തിക്ക് ഏഹ് കൃത്യമായിട്ട് പ്രതിമാസ സഹായം നൽകി വരുന്ന ഒരു സംഘടനയാണ്. പന്ത്രണ്ട് കുടുംബത്തോളം, ഈ പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് കഴിഞ്ഞ നാല് വർഷമായിട്ട് മുടങ്ങാതെ മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ ഭക്ഷ്യക്കിറ്റുകൾ ഈ മിത്രയുടെ കോർഡിനേറ്റർമാർ കൃത്യമായിട്ട് ഭവനങ്ങളിൽ എത്തുന്നത് കാത്തിരിക്കുന്ന പന്ത്രണ്ട് കുടുംബങ്ങളുണ്ട്. ഈ പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് കൃത്യമായിട്ട് ഭക്ഷ്യക്കിറ്റുകൾ എല്ലാ മാസവും നൽകി വരുന്നു. അങ്ങനെ ഈ ജീവകാരുണ്യ പ്ര- പ്രവർത്തന രംഗത്ത് ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒഴിച്ചുകൂടാനാകാത്ത പ്രവർത്തനം നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തില്, അതുപോലെ തന്നെ കായംകുളം മുനിസിപ്പാലിറ്റിയുടെ കുറേയേറെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ചെയ്തു വരികയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് മിത്രയുടെ അംഗങ്ങളായ ഇരുന്നൂറിലധികം ആളുകളുടെ ആ ഒരു പ്രവർത്തന ഫണ്ട് ഉപയോഗിച്ച് മാത്രമാണ്. യാതൊരുവിധ പൊതുപിരിവുകളും ഇല്ലാതെ ഈ ഏഴു വർഷക്കാലവും ഇത്രയേറെ പ്രവർത്തനങ്ങൾ ഓരോ വർഷവും ചെയ്യാൻ കഴിയുന്നത് മിത്രയുടെ അംഗങ്ങളായിട്ടുള്ള ഈ ഇരുന്നൂറിൽ പരം ആളുകളുടെ അകമഴിഞ്ഞിട്ടുള്ള ആ, സഹായം കൊണ്ട് മാത്രമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം കഴിയുന്നത്. അപ്പൊ ഇവിടെ ഇന്ന് ഈ കണ്ണട വിതരണം നടത്തപ്പെടുന്നു. ഈ കണ്ണട വിതരണത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഏത് സമയത്തും ആ സംഘടനയുമായിട്ട് ഒരു ബന്ധമുണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മുടെ റിക്വസ്റ്റ് സ്വീകരിച്ച് നമ്മളെ ക്യാമ്പിന് സഹായിക്കുകയും അതോടൊപ്പം തന്നെ ഇത്രയും പേർക്ക് ചെറിയ രീതിയിലുള്ള ബഡ്ജറ്റിലല്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കണ്ണടകൾ ഇന്ന് വിതരണം ചെയ്യുകയാണ്.
Joy Alukkas manager Sijo Joseph, P R O T C Lawrence, Sindhu Madhukumar, Alukkas coordinator Sharan, മിത്രയുടെ കോർഡിനേറ്റർമാരായ അനി എരുവ, കെ അജയകുമാർ, പ്രസന്നൻ ചിറയിൽ, തുളസീധരൻ പിള്ള എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.